പുതിയ സ്മാർട്ട് ട്രാഫിക് സംവിധാനം ആരംഭിക്കാൻ ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയാണ് ദുബായിൽ പുതിയ സ്മാർട്ട് ട്രാഫിക് സംവിധാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. വെഹിക്കിൾ ടു എവറിത്തിംഗ് എന്ന നൂതന സ്മാർട്ട് ട്രാഫിക് സംവിധാനമാണ് ആർ ടി എ ആവിഷ്കരിച്ചത്. റോഡുകൾ കൂടുതൽ സുരക്ഷിതമാക്കാനും ഗതാഗത കുരുക്ക് കുറയ്ക്കാനും ലക്ഷ്യമിട്ടാണ് നടപടി. സ്മാർട്ട് കണക്റ്റഡ് വെഹിക്കിൾസ് പദ്ധതിയുടെ ഭാഗമായി ട്രാഫിക് സിഗ്നലുകളെ വാഹനങ്ങളുടെ ഡാഷ്ബോർഡുകളുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്നതാണ് ഈ സംവിധാനം. രണ്ടായിരത്തി ഇരുപത്തിയേഴിനും ഇരുപത്തിയെട്ടിനുമിടയിൽ ദുബൈയിലെ ഏകദേശം അറുന്നൂറ്റി ഇരുപത് സിഗ്നൽ ജംഗ്ഷനുകളിലും ട്രാഫിക് ലൈറ്റുകളിലുമാണ് വി ടു എക്സ് സംവിധാനം നടപ്പിലാക്കുക. ട്രാഫിക് ഇൻഫ്രാസ്ട്രക്ചറിൽ നിന്നുള്ള തത്സമയ വിവരങ്ങൾ വാഹനങ്ങൾക്കുള്ളിലേക്ക് കൈമാറ്റം ചെയ്യാൻ ഇത് സഹായിക്കും. ഈ പദ്ധതിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡിജിറ്റൽ ട്വിൻ സാങ്കേതിക വിദ്യകൾ എന്നിവ ഉപയോഗിച്ച് ഡ്രൈവർമാരുമായി ആശയവിനിമയം നടത്താനും സാധിക്കും. പുതിയ വാഹനങ്ങളിൽ വി ടു എക്സ് കണക്ടിവിറ്റി സവിശേഷതകൾ സജ്ജീകരിക്കുന്നതിനായി വാഹന നിർമ്മാതാക്കളുമായി ആർ ടി എ ഏകോപനം നടത്തിവരികയാണ്.